Good morning. അപ്പോൾ നമ്മുടെ വെയ്റ്റ് ലോസ് ചലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ദിവസം എണ്ണുന്നൊന്നുമില്ല. ഈ ഒരു പിന്നെ വീഡിയോ വരുമ്പോൾ ചിലപ്പോൾ തിങ്കളാഴ്ച 15-ാം തീയതി ആയിരിക്കും, ഇതാണെങ്കിൽ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ദിവസം എണ്ണുന്നൊന്നുമില്ല. ഈ മാസം അങ്ങോട്ട് ഫുള്ളായിട്ട് ചെയ്യാം. കഴിയുന്നത്ര വെയിറ്റ് കുറക്കാം, 2 കിലോ 2 കിലോ 3 കിലോ എന്തെങ്കിലും ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള അത്രേ ഉള്ളൂ എനിക്കിപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഫുഡ് നമ്മളിങ്ങനെ കഴിക്കണതുകൊണ്ട് ആ ഒരു വെയ്റ്റ് ലോസ് ചലഞ്ച് എന്നുള്ള രീതിയിലോ ഒന്നും തുടങ്ങാത്തതുകൊണ്ട് എന്താ അറിയില്ല, നമ്മളിങ്ങനെ ഓരോ ദിവസവും വെയിറ്റ് കൂടി വരിക. ആ ഒരു മധുരം കഴിക്കണതിനോ ബിസ്ക്കറ്റ് ബേക്കറി സംഭവങ്ങൾ കഴിക്കണതിനോ ഒരു ലിമിറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഒന്നും ആദ്യം പറഞ്ഞ് ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയത്. അതുകൊണ്ട് ദിവസം എണ്ണ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ രാവിലെ എഴുന്നേറ്റ് വന്നതാ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ വീഡിയോ ഇന്നലത്തെ നല്ല വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ലാസ്റ്റ് പുട്ടുപൊടിയൊക്കെ അങ്ങനെ മാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, അതാണ്. അതിലേക്ക് നമ്മൾ ചോറ് അരച്ച് ചേർത്തിട്ട് ഇങ്ങനെ പുട്ടുപൊടി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ പുട്ടുപൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന പുട്ട് പോലെ തന്നെ നന്നായിട്ട് കിട്ടും. അതുപോലെ തന്നെ തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, കടല വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ രാവിലെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കുറേ സംഗതികൾ തലേന്ന് രാത്രി തന്നെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നാമതെന്ന് വെച്ചാൽ ലേറ്റായിട്ടാണ് കിടക്കുക, നന്നായിട്ട് ലേറ്റാവും, ഐറൂസ് ഉറങ്ങാൻ ലേറ്റാവും. ഐറൂസ് ഉറങ്ങിയിട്ട് നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ടാവും. ഒന്നായിട്ട് അലമ്പാക്കിയിട്ടിട്ടാണ് ഐറൂസ് ഉറങ്ങുക. അപ്പോൾ അവൻ ഉറങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ച് പരിപാടികളുണ്ടാവും. രാവിലെ എഴുന്നേൽക്കുമ്പം ഒന്നാമത് വീട് വൃത്തിയായിട്ട് കാണാനും, പിന്നെ എനിക്കതറിയില്ല രാത്രി അങ്ങനെ മൊത്തത്തിൽ അലമ്പായിട്ട് കിടക്കുമ്പോൾ കിടക്കാനൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ ഉറങ്ങാറ്. അതുകൊണ്ടാണ് ലേറ്റ് ആവണത്. ചിലപ്പോൾ 1 മണിയാവും 2 മണിയൊക്കെ ആവുമ്പോൾ എഴുന്നേൽക്കാവും, നല്ല ലേറ്റ് ആവണതുകൊണ്ട് രാത്രി നമ്മൾ ഫുഡൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഞാൻ വെയിറ്റ് നോക്കിയത് കേട്ടോ. നോക്കിയപ്പോൾ 90.6 അപ്പോൾ എന്താണ് നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ചെറുതായിട്ടൊരു മാറ്റവും കാര്യങ്ങളൊന്നും കാണാനായിട്ടില്ലല്ലോ. അപ്പം എന്നും ജസ്റ്റ് വെയിറ്റ് നോക്കാം, എന്നും കാണിക്കാം എന്നൊക്കെ. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ആദ്യം ഫസ്റ്റ് തുടങ്ങുന്ന അന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നൊന്ന് ജസ്റ്റ് വെയിറ്റ് കാണിച്ചെന്നേ ഉള്ളൂ. 90.6 എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മോളിതാ പുട്ടും ചെറിയൊരു പുട്ടും ഒരു കഷ്ണം പുട്ടാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരും പറയാറുണ്ട് മോളുവിൻ്റെ വെയിറ്റ് ലോസിൻ്റെ ജേണിയൊക്കെ ഒന്ന് കാണിക്കാനും. അപ്പോൾ ഇപ്പോൾ അങ്ങനെ 1-2 ദിവസമായിട്ട് അങ്ങനെ സ്ട്രിക്റ്റ് ഒന്നല്ല, ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഇനി തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അവൾ. അപ്പോൾ പുട്ടും കടലക്കറിയൊക്കെ കഴിക്കുന്നുണ്ട്, ഐറൂസിന് വാരി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നീനൂട്ടിയും കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നൊരു കല്യാണം ഉണ്ട്, ശനിയാഴ്ച ഒരു കല്യാണം ഉണ്ട്, ഞങ്ങളെ ഫാമിലിയിലെ ഒരു കല്യാണം. അങ്ങനെ അടുത്ത ബന്ധമൊന്നുമല്ല, കുറച്ച് മൂത്തച്ഛൻ്റെ അങ്ങനെ ഒരു കുറച്ചൊരു ബന്ധം കുറേ അത്ര ബന്ധത്തിലുള്ള ഒന്നല്ല കേട്ടോ. അങ്ങനെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ പോണോ പോണ്ടേ പോണോ പോണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നിങ്ങളൊക്കെ പോരുണ്ടെങ്കിൽ എല്ലാവരും നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്ന്. പക്ഷേ ഒക്കെ കൂടി ഇങ്ങനെ ആലോചിച്ച് നിൽക്കലും പിന്നെ പോകുമ്പം എല്ലാ മക്കളെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒക്കെ കൂടെ ഒരുങ്ങി ഇറങ്ങണമെങ്കിൽ ടൈം ഒരുപാട് വൈകുന്നതാണ്. അപ്പോൾ മൂപ്പര് അങ്ങോട്ട് പോയി, നിങ്ങളെ കാത്തുനിന്നാൽ ഞാൻ പോണതും കൂടി ഉണ്ടാവില്ല, എനിക്ക് എന്തായാലും കല്യാണത്തിന് പോകണം എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പോയി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ എന്താ പറയുക, ഫുഡൊന്നും പിന്നെ ഉണ്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ കല്യാണത്തിന് പോകേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കരുതി ഉണ്ടാക്കണ്ട എന്നപ്പോൾ പൊറോട്ട കൊണ്ടുവരാമെന്ന് കരുതി. അങ്ങനെ പൊറോട്ട മോളാണെങ്കിൽ കുറേ ദിവസമായി പറയുന്നത് പൊറോട്ടയും ബീഫും കഴിക്കാൻ ആഗ്രഹം, കഴിക്കാൻ കൊതിയാവുന്നുണ്ട് ഉമ്മച്ചിയെ, പൊറോട്ടയും ബീഫും കഴിക്കാൻ എനിക്ക് ഭയങ്കര കൊതിയാവുന്നുണ്ട് നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം കരുതി എന്നാൽ അത് കൊണ്ടുവരാം. അപ്പം ഞാൻ നീനുവിനോടും ഒക്കെ ചോദിച്ചു എനിക്ക് വേണോ. അപ്പം നീനു പറഞ്ഞു, എനിക്ക് വേണ്ട പൊറോട്ടയൊന്നും വേണ്ട, ഞാനൊന്നും കഴിക്കൂല, ഞാൻ പുട്ടും കടലക്കറിയൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് വിശപ്പൊക്കെ പോയി, എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു 3-4 പൊറോട്ടയും ഒരു ബീഫാണ് വാങ്ങിയിട്ടുള്ളത്. ഇവിടെ എത്തി സംഭവം സാധനം ഞങ്ങൾ മമതയിൽ നിന്ന് ഓർഡർ ചെയ്തു. അപ്പം തന്നെ ഒരു 10-20 മിനിറ്റ് കൊണ്ട് എത്തി കേട്ടോ. അപ്പോൾ എത്തി ഞാൻ അതൊക്കെ ഒന്ന് എല്ലാവർക്കും കൊടുത്തപ്പോഴാണ് ഇവിടെ എല്ലാവർക്കും ആവശ്യമുണ്ട്. പിന്നെ പൊറാട്ട കണ്ടാൽ കഴിക്കാത്തവരുണ്ടാവുമല്ലേ. അപ്പോൾ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു കഴിക്കണ്ട എന്നൊക്കെ. പക്ഷേ നല്ല ബീഫിൻ്റെ മണം ആ ചൂടുള്ള പൊറാട്ട കണ്ടപ്പോൾ എനിക്ക് കൊതിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കഴിക്കുകയാണ്. എല്ലാവരും പിന്നെ എടുത്ത് ഇതുമും പൊറോട്ട കണ്ടപ്പോൾ എടുത്ത് ഓടുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ മോളൂന് ഇവിടെ അപ്പോൾ ഓൾക്ക് രണ്ടെണ്ണം വേണം, ഒന്ന് മതിയോ രണ്ടെണ്ണം വെച്ചാൽ ഒന്ന് മതി എന്ന് പറഞ്ഞ്. സത്യം പറയാലോ, ഇപ്പോൾ ഇങ്ങനെ ഡയറ്റ് ചെയ്ത് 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 ഓൾക്ക് ഇപ്പോൾ അധികം പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് കഴിക്കാനൊന്നും ഇപ്പോൾ പറ്റണില്ല. ഇപ്പോൾ ഒരു കഷ്ണം പുട്ടൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഓൾക്ക് വയറ് നിറയും. അതുപോലെ തന്നെ ഒരു പൊറോട്ടേൻ്റെ ഫുള്ളായിട്ട് ഓൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓൾക്കൊരു പൊറോട്ടയും കുറച്ച് ബീഫും കൊടുത്തു. പിന്നെ എല്ലാവർക്കും ഓരോ പൊറോട്ട കൊടുത്തു. ലാസ്റ്റ് ഇതാ പിന്നെ ഞാനെടുത്തത് ഈ പാത്രത്തിൽ, ബീഫിട്ട പാത്രത്തേക്ക് ഞാനങ്ങോട്ട് ഒരു പകുതി മുക്കാൽ ഭാഗം പൊറോട്ട ഉണ്ട് കേട്ടോ, ഒന്ന് ഫുള്ളായിട്ടില്ല. ഐറൂസിന് പിച്ചിട്ട് കൊടുത്തു. ഓന് കണ്ടോ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓന് പിച്ചിട്ട് കൊടുത്തതിൻ്റെ ബാക്കി ഞാൻ കഴിച്ചു. നീനുട്ടി അവിടെ കഴിക്കുന്നുണ്ട്. മൂപ്പ എൻ്റെ ഹസ്ബൻഡ് അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ പിന്നെ പൊറോട്ടയൊക്കെ തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഒരു പെട്ടെന്ന് ഒരു ചെറിയ ഒരു പരിപാടികളൊക്കെ ഉണ്ടായി. നീനുവിന് അസുഖമൊക്കെ മാറിയല്ലോ, അപ്പോൾ ഡ്യൂട്ടിക്ക് കയറിയാലോ ജോയിൻ ചെയ്താലോ എന്നുള്ള ഒരു പ്ലാനിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവൾക്ക് കുറേ ദിവസം വീട്ടിലിരുന്ന ഒരു ചടപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ അവൾ ജസ്റ്റ് പറഞ്ഞു നമ്മളൊന്ന് പുറത്ത് പോവാം, ഒരു സിനിമയൊക്കെ ഒന്ന് പോയി കണ്ടാലോ എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം അവളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് നുജൂമിനൊന്ന് വിളിച്ചു നോക്കി. നുജൂം പറയും എൻ്റെ ആങ്ങള കേട്ടോ, ബ്രദറിനൊന്ന് വിളിച്ചു നോക്കി. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, ലോക പുതിയ ഇറങ്ങിയ സിനിമയാണല്ലോ, അപ്പോൾ അതിനൊന്ന് കാണാൻ പോയാലോ എന്നുള്ളൊരു പ്ലാനുണ്ട്, എന്താണ് പിന്നെ ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. മഞ്ചേരി ഇന്ത്യ മാളിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയി കണ്ടാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നുജൂമുണ്ട് ഞങ്ങളും ബുക്ക് ചെയ്തിട്ടുണ്ട് 5 മണിക്ക് ഓൾറെഡി ഇമ്മയും ഇപ്പയും നുജൂമും ഞാനും ഓല് കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഓൾറെഡി 5 മണിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കും കൂടി ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളേതാ അത് പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം വേഗം അതിന് പോകാൻ 5 മണിക്കാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 4 മണിക്ക് ഇറങ്ങണം. ഞങ്ങൾ 2 മണി 2:30-ക്കൊക്കെയാണ് ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ച് പിന്നെ പിന്നെ ഷെഡബിടെ ഷെഡബിടെ റെഡി ആവുമായിരുന്നു. വേഗം ഐറൂസിന്റെ മേലൊക്കെ കഴുകി ഓനെ വേഗം ഉറക്കിയതിന് ശേഷം ഞങ്ങളൊക്കെ വേഗം റെഡിയായി. ഒരു എത്ര സ്പീഡ് കൂട്ടിയിട്ടും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു 4:15 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് പെട്രോളൊക്കെ അടിച്ച് പോയപ്പോഴേക്കും അവിടെ എത്താനൊക്കെ ലേറ്റായി. വേഗം വേഗം റെഡിയായൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു നേരം വൈകും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ വീഡിയോ ചെറുതായിട്ട് ഷോർട്സ് ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ നേരെ 4:15-നാണ് ഇറങ്ങിയത്. അവിടെ എത്തിയപ്പോഴേക്കിന് സിനിമ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇടയ്ക്ക് നുജൂമും ഇമ്മയൊക്കെ വിളിച്ചു നോക്കുന്നുണ്ടായിരുന്നു, എത്താനായോ എത്താനായോ ചോദിച്ചു. ഓല് അവിടുന്ന് ഒരു 4:30-ക്ക് ഇറങ്ങി. ഓൽക്ക് പിന്നെ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ ഓല് 4:30-ക്ക് ഇറങ്ങി ഇന്ന് അവിടെ എത്തി. പിന്നെ ടിക്കറ്റ് എടുത്തു വേഗം. ഞങ്ങൾ എന്റെ പിന്നെ ടിക്കറ്റിന്റെ എന്താ ലിങ്ക്, അതായത് ആ പിന്നെ ബുക്ക് ചെയ്തുമ്പോൾ ഉണ്ടാകുന്ന അതിൽ അതിന്റെയൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗങ്ങൾ അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ടിക്കറ്റ് വാങ്ങിയിട്ട് വന്നു. ഞങ്ങൾ ഓൽക്കുള്ളത് ഓലെടുത്തിട്ട് കയറിയിട്ടുണ്ട്. കാരണം പിന്നെ അവർ കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓലത് മാത്രം ടിക്കറ്റ് വാങ്ങിയിട്ട് ഓല് കയറിയിട്ടുണ്ട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം അവിടെ എത്തി. ഇപ്പം ചെന്നപ്പോൾ ആ സിനിമ വിട്ട തിരക്കും പിന്നെ പുതിയ ആൾക്കാരൊക്കെ വന്ന് തിരക്കും കൂടെ ലിഫ്റ്റിനും കുറേ നേരം വെയിറ്റ് ചെയ്ത് വേഗം മുകളിലെത്തി ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഓടിപ്പോയിട്ട്. അപ്പോൾ എന്റെ ഫോണിലാണ് ആ ടിക്കറ്റിന്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വേഗം ആ ടിക്കറ്റൊക്കെ എടുത്തത് ആ ലോക സിനിമ. ഞാനത് ഇറങ്ങി ഇങ്ങനെ ലോക എന്നുള്ള സിനിമേന്റെ ഓരോ റിവ്യൂവും അതേപോലെ തന്നെ പിന്നെ അതിന്റെ ഓരോ ഭാഗങ്ങളും ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ എല്ലാവരും കൂടിയുള്ള ഒരു ടൈമിൽ പോകാമെന്ന് കരുതി മോളൂനും ഞങ്ങളപ്പോൾ സിനിമക്കൊക്കെ പോകുന്നു. മോളൊക്കെ പോന്നിട്ട് കുറേ കാലമായിട്ടോ മോളും ഹസ്ബൻഡും അങ്ങനെ ഓലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങനെ പോകാമെന്നല്ലാതെ ഞങ്ങൾ ഒപ്പം പോന്നിട്ട് കുറേ കാലമായി. ഞാനും നീനുട്ടി ഇതുമൊക്കെ ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോരും, പോയി കണ്ടു പോരാറൊക്കെ ഉണ്ട്. അപ്പം ഇപ്രാവശ്യം എല്ലാവരും ഞങ്ങൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഐറൂസ് മോളും ഹസ്ബൻഡ് പോയ സമയത്ത് ഐറൂസ് 1-2 സിനിമക്ക് പോയപ്പോൾ അവിടുന്ന് സൗണ്ട് കേട്ടിട്ട് എന്താ അറിയില്ല കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓല് സിനിമക്ക് പോകാനൊക്കെ ഐറൂസിനെ കൊണ്ട് പോകാനൊക്കെ ഭയങ്കര മടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാവുമ്പോൾ ഉമ്മച്ചി ഇപ്പച്ചിയൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ കരഞ്ഞാലും പേടിക്കാനില്ലല്ലോ എന്ന് പറഞ്ഞ് പോകുന്നതാണ്. പക്ഷേ അവന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ചില്ലായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ തിയേറ്ററിലേക്ക് കയറിയപ്പോൾ ഇങ്ങനെ ഫിലിം കുറച്ച് സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടാവുക എന്ന് പറഞ്ഞാൽ പേരാട്ടിൽ കാര്യങ്ങളൊക്കെ അങ്ങനെ ആ ഒരു സംഭവം കേട്ടോ. പക്ഷേ നമുക്ക് സ്റ്റാറ്റസ് ഇടാനും സ്റ്റോറി ഇടാനൊന്നും അതിന്റെ സിനിമയുടെ ആ പേര് കാട്ടുന്ന ഭാഗമൊന്നും ഫോട്ടോ എടുക്കാനോ കാര്യങ്ങളോ പറ്റില്ല എന്നുള്ള സങ്കടമേ ഉള്ളൂ. ബാക്കി ആ ഫിലിമിന് കാണാത്തതിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കഥയൊന്നും മിസ് ചെയ്യാൻ അത്രയൊന്നും ടൈം വൈകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇന്റർവെൽ ആപ്പിലാണ് ഞാൻ നിജോമിനെ കണ്ടത്. ഓനെ പിന്നെ ഞങ്ങൾ ഉമ്മാനെ ഞാൻ ലേറ്റൊക്കെ ഇന്റർവെൽ ആകുമ്പോഴാണല്ലോ തിയേറ്ററിൽ വെളിച്ചമൊക്കെ ഇടുക. അപ്പോൾ ഉമ്മാനെ നോക്കി പിന്നെ ഫോൺ വിളിച്ചാണ് ഞങ്ങളിവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓല് കുറച്ച് ആദ്യം ബുക്ക് ചെയ്തതുകൊണ്ട് ഓല് ബാക്കിലായിരുന്നു, ഞങ്ങൾ കുറച്ച് മുന്നിലായിരുന്നു. നല്ല വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ കാണാൻ നല്ല അടിപൊളി മൂവി ആയിരുന്നു കേട്ടോ. മൂവി സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി മൂവിയായിരുന്നു. കാണാൻ ആഗ്രഹമുള്ളവർക്ക് കാണാൻ. എനിക്ക് അതിന്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതിലെ നായകനും നായകനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഒരു ഗോസ്റ്റ് പടം ആണെന്നാലും കണ്ടിരിക്കാൻ പറ്റിയ ഒരു, നമുക്ക് ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റിയൊരു പടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിറങ്ങിയതിന് ശേഷമാണ് പിന്നെ എല്ലാവരും ഒന്ന് കൂടിക്കാഴ്ച കാര്യങ്ങളൊക്കെ പിന്നെ ഉള്ളത്. ഞങ്ങൾ ഇവിടുന്ന് തന്നെ തിയേറ്ററിൽ നിന്ന് തന്നെ ഇറങ്ങി ആ ഇന്ത്യൻ മാളിൽ തന്നെ ഞങ്ങൾ സംസാരിച്ച് ആ പിരിയാണ് ഉണ്ടായത്. പിന്നെ വീട്ടിലേക്ക് ഞാൻ പോകാൻ സമയമില്ല, ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കയറി ലേറ്റ് ആവാൻ നിൽക്കണ്ടല്ലോ എന്ന് കരുതി വീട്ടിലേക്ക് ഞാൻ പോയില്ല. അവിടെ നിന്ന് തന്നെ ഞങ്ങൾ കണ്ട് സംസാരിച്ച് ഉമ്മാനെയും നുജുമിനെയും ഞാനൊക്കെ ഉപ്പാനെയൊക്കെ കണ്ട് അവിടെ നിന്ന് തന്നെ സംസാരിച്ച് കണ്ട് ഇങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവന് തുനീനും മോളൊക്കെ ഒരു ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ എന്താ പറയുക, ലിഫ്റ്റ് ഓണായി. ഞങ്ങൾ വേഗം ഓടിപ്പോയി ലിഫ്റ്റിലേക്ക് കയറി കേട്ടോ. പിന്നെ ഞങ്ങൾ ലേറ്റായി വന്നതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും താഴത്തെ ഗ്രൗണ്ടിലായിരുന്നു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിജോമിന്റെ കുറച്ച് മുകളിലുള്ള ആ പാർക്കിംഗ് സ്ഥലത്തായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഇവിടെ സിറ്റി പോയിൻറ്റിന്റെ ആ ഭാഗത്തൊക്കെ ആയിട്ട് അവിടെ പോയിട്ട് ഞങ്ങൾ കണ്ടിട്ട് പിന്നെ കാറിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് പിന്നെ ഉമ്മ വന്നപ്പോൾ ഈന്തുംപൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിജുമിനൊക്കെ ഒന്ന് ഒഴിവായതുകൊണ്ട് ഉമ്മ ഈന്തുംപൊടി ബീഫൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് എനിക്കും പാർസലാക്കിയിട്ട് പാത്രത്തിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാറിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറി ഞങ്ങൾ കാറിന്ന് കുറേശ്ശെ കഴിച്ചുകൊണ്ടാണ് നേരെ അരീക്കോടേക്ക് പോയത് കേട്ടോ. അവരവിടുന്നും വീട്ടിലേക്ക് പോയി, ഞങ്ങൾ നേരെ അരീക്കോടേക്കും പോന്നു. അരീക്കോടത്ത് പിന്നെ അവിടെ എത്തിയപ്പോൾ പിന്നെ മക്കൾക്കൊക്കെ വിശക്കണുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ കുറേ ആയി ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് പുറത്തിറങ്ങിയിട്ടൊക്കെ. നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുമൊക്കെ അറിയാം, ഞങ്ങൾ മോള് ഉണ്ടാവാറില്ലല്ലോ നമ്മളിങ്ങനെ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ഉള്ളതല്ലേ എന്നൊക്കെ കരുതിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കേക്ക് സ്റ്റുഡിയോയിൽ കയറി. കാരണം അവിടുന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പുറത്ത് പോയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ലോഡർ ഫ്രൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മോളിനോട് പറഞ്ഞത് ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചാലോ എന്ന് കരുതി പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി കയറിയതാണ് കേട്ടോ. അപ്പോൾ ഐറൂസിന് ആദ്യം തന്നെ ഒരു കേക്ക് വാങ്ങിക്കൊടുത്തു. ഓ എൻജോയ് ചെയ്യട്ടെ, കാരണം ഓൻ ഏതായാലും എരിവുള്ളതൊന്നും പറ്റലുണ്ടാവില്ല. അപ്പോൾ ഓനുള്ളത് പിന്നെ ഒരു കേക്ക് വാങ്ങിക്കൊടുത്തു. ഓനത് ഇവിടേക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത ചായയും കോഫിയൊക്കെ എത്തി. ഞാനും ഇതുമ്മ മാത്രം ചായ വാങ്ങി. ഇതുമ്മന് അങ്ങനെ കോഫി വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനും ഓള് ചായ വാങ്ങി, ബാക്കി മൂന്നാളും കോഫിയൊക്കെ വാങ്ങിയതാ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. മോള് എന്നോട് പറയാൻ പറയും, ഞാൻ ചീറ്റിടെയാണ് ഗൂസ്, ചീറ്റിടെയാണ് ഗൂസ് എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് ഇടയ്ക്കൊക്കെ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഓളിപ്പം നല്ല സ്ലിം ആയിട്ടില്ലേ. ഞാൻ അവളോട് പറഞ്ഞു ഇനിയിപ്പോൾ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ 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 കുറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓളെ മോട്ടിവേഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായയും കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും സംഭവം സാധനം കിട്ടു സാധനം ഇവിടെ എത്തി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ടേസ്റ്റ് കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നത്. അപ്പം നല്ല എമ്മിയായിരുന്നു. ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഞാൻ ഉമ്മാനെ നല്ലോണം മിസ് ചെയ്ത്, കാരണം ഉമ്മാക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഓണപ്പുട്ടിന് തുത്തും ഞാനൊക്കെ മഞ്ചേരി നിന്ന് അന്ന് തുത്തു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടും രണ്ട് ടേസ്റ്റ് ആവുമല്ലോ, പലതും പല ടേസ്റ്റ് ആയതുകൊണ്ട് ഇത് വേറൊരു ടൈപ്പായിരുന്നു. അതിനേക്കാൾ ടേസ്റ്റ് എനിക്കിത് തോന്നി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്തായാലും ഉമ്മാനെ മിസ് ചെയ്ത് വന്നാൽ കുറച്ചൊക്കെ ഉമ്മ കഴിച്ചിട്ടുണ്ട്. ഇനി അരികൊടുക്കൊക്കെ വരുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ വാങ്ങി കൊടുക്കാം എന്നൊക്കെ ഉള്ള ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളവിടുന്ന് കഴിച്ച അപ്പം തന്നെ ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്. ഐറൂസും നല്ല ഹാപ്പിയാണ്, കേക്കൊക്കെ തിന്നു. പിന്നെ കുറച്ച് ആ ഒരു ഫ്രഞ്ച് ഫ്രൈസ് സാധനം അതിലുണ്ടാവല്ലോ, അത് എരിവില്ലാത്ത ഭാഗമൊക്കെ എടുത്തെടുത്തു. പിന്നെ അതിലുള്ള ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ ഐറൂസിന് കൊടുത്ത് അങ്ങനെ അവനതൊക്കെ കഴിച്ച് ഹാപ്പിയായി. ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഷോർട്സിനായിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. ഷോർട്സായിട്ട് നാളെ എന്തായാലും അപ്ലോഡ് ആക്കാം. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. സമയം അപ്പോൾ ഒരു 10 മണി 10:30 ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരുപാട് പണികളുണ്ട്. വീട് അങ്ങനെ ഇട്ടെറിഞ്ഞ് പോയതായിരുന്നു. കുറച്ച് ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ പണികളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ വന്നപ്പോൾ മക്കൾ അവിടെ ഒന്നായിട്ട് റൂമിൽ വന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് എന്താ ഇവർ നോക്കണ നോക്കിയതാണ്. അപ്പോൾ അവൾ ബാഗിൽ നിന്ന് എന്താ പറയുക, ഐറൂസിന്റെ പാൽക്കുപ്പി കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്. അതിനെ പറ്റി എന്താ ഇതാണ് ഇമ്മ തന്ന ഏത് ഈന്തുംപൊടി സംഭവമൊക്കെ ഇത് ആണോ ഞങ്ങൾ കാറിൽ തന്നെ തിന്ന് പകുതി മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ ഇതിനത് ഞാൻ പിറ്റേന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത് പിന്നെ അങ്ങോട്ട് ഞാൻ വീഡിയോ അന്നത്തെ സിനിമ കഴിഞ്ഞ് വന്നിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി പിറ്റേന്ന് ഞാൻ രാവിലെ തന്നെ വെയിറ്റ് നോക്കി. സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ രാത്രിയൊക്കെ നല്ലോണം ഫുഡ് കഴിച്ചതുകൊണ്ട് വെയിറ്റ് നോക്കണമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ 90.3 300 ഗ്രാം കുറയാണ് ചെയ്തിട്ടുള്ളത്. എന്താ അറിയില്ല, ചിലപ്പം നാളെ കൂടാം, എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ തന്നെ എന്നുള്ളൊരവസ്ഥ ആയിട്ടത് എന്താ ഇത് കുറഞ്ഞു വന്നു. കാരണം എന്താ തലേന്ന് രാത്രി ഇങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് കോഫിയും നല്ല മധുരട്ട ചായയും എല്ലാ നമ്മുടെ ലോഡർ ഫ്രൈസും കാര്യങ്ങളൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം കുറയാനൊരു ചാൻസും ഇല്ലല്ലോ. അപ്പം കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. അപ്പം ഞാനിത് ഇന്നലത്തെ വീഡിയോ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ കരുതി 2 ദിവസത്തെ വീഡിയോ ഒന്നായിട്ട് അങ്ങോട്ട് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഏതായാലും ഞങ്ങൾ എല്ലാവരും തലേന്ന് രാത്രി നല്ലോണം കഴിച്ചതുകൊണ്ട് രാത്രി കിടക്കുമ്പോൾ തന്നെ എല്ലാവരും പ്ലാനിന് നീനും ആയാലും മോളും ആയാലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ നമുക്ക് ഒന്ന് പ്രത്യേകിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, ഞങ്ങൾക്ക് ലഞ്ച് മതി എന്നുള്ളൊരു പ്ലാനിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്റെ ഹസ്ബൻഡിന് അങ്ങനെ എന്താ പറയുക, രാവിലെ എന്തായാലും വിശക്കും. അപ്പോൾ ഞാൻ മൂപ്പർക്ക് എന്തായാലും പുട്ടും കറി ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഇന്നലെ ബാക്കിയുള്ള കുറച്ച് പുട്ടിന്റെ പൊടി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, കുറച്ച് തേങ്ങയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മൂപ്പർക്ക് പുട്ട് ചുട്ട് കൊടുക്കാം. പിന്നെ മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റൊക്കെ വന്നപ്പോൾ മൂപ്പര് മീൻ നല്ല അയല മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം അത് മീൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ കറി ഉണ്ടാക്കുമ്പോഴൊക്കെ തന്നെ മൂപ്പര് വന്ന് ഫുഡ് കഴിച്ചു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല റോബസ്റ്റ പഴം കൊണ്ടുവന്നിട്ട് പുട്ട് റോബസ്റ്റ പഴം കഴിച്ചു മൂപ്പര്. പിന്നെ ഞാൻ വേഗം മീൻ കറി ഉണ്ടാക്കുകയാണ്. ഞാൻ ആർക്കെങ്കിലും എണീറ്റ് വന്ന് വിശക്കുകയെന്ന് പറയുകയാണെങ്കിൽ പുട്ടും മീൻ കറിയൊക്കെ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് വേഗം വേഗം മീൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിതാ വലിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് പച്ചമുളകും വലിയുള്ളിയും ഒന്ന് വാട്ടിയെടുക്കണം. വേഗം വാടാൻ വേണ്ടിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല, ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിപ്പം വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും കുറച്ച് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വാട്ടിയെടുക്കുകയാണെങ്കിൽ എനിക്ക് ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് തോന്നാറുള്ളത് കേട്ടോ. അപ്പം ഇന്ന് സംഭവം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി അങ്ങോട്ട് 1.5 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളകും കീറിയിട്ടിട്ട് നന്നായിട്ട് വാടി വന്നതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് ജസ്റ്റ് വാട്ടിയതിന് ശേഷം തക്കാളി ഇട്ട്, തക്കാളി വെന്തതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഐറൂസിന്റെ ഒക്കത്ത് കയറി ഇരിപ്പുണ്ട്. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഐറൂസിന് വേഗം ഒക്കത്ത് കയറണം. അല്ലാത്ത ടൈമിൽ അവന് എന്നെ വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ എന്തെങ്കിലും കിച്ചണിൽ തകൃതിയായിട്ട് പണിയെടുക്കുകയാണെങ്കിൽ ഓൻ വേഗം ഒക്കത്ത് കയറും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. എന്താ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഫിഷ് മസാല ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതൊക്കെ ഒന്ന് ജസ്റ്റ് വാടി ഒന്ന് കരിയണ്ടല്ലോ, ഈ സ്റ്റീൽ പാത്രത്തിലാകുമ്പോൾ തന്നെ പെട്ടെന്ന് കരിയുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇളക്കി ഇളക്കി ഉണ്ടാക്കണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കരിയേണ്ടത് കരുതി ഇച്ചിരി പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഐറൂസ് ഉള്ളതുകൊണ്ട് പുളിയൊന്ന് പിഴിയാനൊക്കെ ഭയങ്കര പണിയായിരുന്നു. പിന്നെ ഐറൂസിന് നിലത്ത് വെച്ചതിന് ശേഷം പുളിയൊക്കെ പിഴിഞ്ഞ് പാർന്ന മീൻ അതവിടെ അങ്ങനെ സെറ്റായി വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇങ്ങ് ചായ ഉണ്ടാക്കി. മക്കളൊന്നും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. മോളും നീനൊന്നും ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടായിരുന്നു. ഞാൻ ഓല എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ ഇവിടെ ചായയും കുടിച്ചിരിക്കണുണ്ട്. അപ്പോൾ നീനു വന്നിങ്ങനെ കുറേ ദിവസമായി ഇങ്ങനെ ഒട്ടിയിരുന്നിട്ടും കെട്ടിപ്പിടിച്ചിട്ടും ഉമ്മ കൊടുത്തിട്ടൊക്കെ ഉമ്മ കൊടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഓളെ വന്ന് നല്ല പിന്നെ മോളാട്ടെ ഇതുമാട്ടെ അല്ല ഇതുമാട്ടെ ഓല് രണ്ടാളുള്ളതിനെങ്ങാണ് നീനുട്ടിയാണ് വന്ന് കൂടുതലൊരു കെട്ടിപ്പിടുത്തം വെക്കണ ഒരാൾ കേട്ടോ. പിന്നെ ഇതും വരും. മോളിനാണ് കുറച്ചൊരു ഗ്യാപ്പ്, ഓൾ ആ ഒരു ക്യാരക്ടറാണ്. അങ്ങനെ മേത്ത് കണ്ട് വരില്ല. പക്ഷേ നീനുട്ടിയും ഇതുമും പിന്നെ നീനുട്ടീനെ കണ്ടിട്ട് എന്നാലും ഇതുമും വരും കേട്ടോ. അപ്പോൾ നീനുട്ടി ഇങ്ങനെ സുഖമില്ലാതെ ആയതുകൊണ്ട് അങ്ങനെ ഉമ്മക്കലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വന്ന് എണീറ്റ് വന്നവിടെ ഇപ്പം ഞാൻ എന്റെ മേത്ത് കൊട്ടി വന്നിരുന്നതാണ്. അങ്ങനെ കഴിഞ്ഞ് വേഗം മീൻകറിയൊക്കെ ആയിട്ട് വേഗം നെയ്ച്ചോറും മീൻകറി മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ വേഗം ആ ഫുഡ് പിന്നെ 1 മണി 1:30 ആയപ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ചായ മാത്രമാണ് കുടിച്ചിട്ടുള്ളത്. പിന്നെ ഐറൂസിനാണ് ഞാൻ ചോറ് വാരി കൊടുക്കുന്നത്. പക്ഷേ അവൻ കഴിക്കാത്തതുകൊണ്ട് ഇച്ചിരി ചോറും പപ്പടും മീൻ കറി മീൻ പൊരിച്ചതുമാണ് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. അവന് വാരി കൊടുത്തു. അവൻ ഒറ്റയ്ക്ക് കഴിക്കണം കേട്ടോ. അവനത് ആ പ്ലേറ്റിലുണ്ടോ, ഒറ്റയ്ക്ക് അങ്ങനെ വാരി കഴിക്കുകയാണ്. ഞാൻ വാരി കൊടുത്തിട്ട് ഓൻ എന്താ വായിലേക്ക് ഇട്ടിട്ട് ഇങ്ങോട്ട് തന്നെ തുപ്പ. പിന്നെ വാരി കൊടുത്തിട്ട് ഉള്ള കാട്ടണില്ല കേട്ടോ. ഇടയിൽ ഞാൻ കുത്തി തിരുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ചീകി ഇതാ കണ്ടോ, തുപ്പണുണ്ടോ, അതേപോലെ ഇങ്ങോട്ട് തന്നെ തുപ്പാണ്. അപ്പം ഒറ്റയ്ക്കിരുന്ന് കഴിക്കണം അങ്ങനെയൊക്കെയാണ് ഓന്റെ ഒരു ഇഷ്ടം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ഓൻ കഴിക്കാത്തത് കൊണ്ട് ആ ചോറ് ഞാൻ കഴിച്ചു. പിന്നെ അതാ നീനുട്ടിക്കൊക്കെ വിശക്കുന്നുണ്ട് പറഞ്ഞു. നീനും ഞങ്ങളൊക്കെ എല്ലാവരും പിന്നെ ഉച്ചക്കാണ് ഫുഡ് കഴിച്ചത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ആ പാത്രം കഴുകലും കാര്യമൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതാ എല്ലാവരും ഓരോ സൈഡിലേക്ക്, ഐറൂസ് ഇതാ അവിടെ കിടക്കുന്നുണ്ട്, ഇതുമോ അവിടെ കിടക്കുന്നുണ്ട്, നീനു ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്, എന്റെ ഹസ്ബൻഡ് അതവിടെ ഫോണും കണ്ട് കിടക്കുന്നുണ്ട്. എല്ലാവരും ഓരോരോ ദിശയിലാണ്. പിന്നെ അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്തോ ഒരു തലവേദന പോലെ എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.